Shabarimala യിൽ ഓഫർ മഴ. ആഗോള അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി ശബരിമലയിൽ വിവിധ കാര്യങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്നവർക്ക് സൗജന്യ താമസം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നൽകുന്ന പ്രിവിലേജ് കാർഡുകൾ നൽകാനൊരുങ്ങി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പലവിധ ഓഫറുകളിലൂടെ സംഭാവന കെങ്കേമമാക്കുകയാണ് ലക്ഷ്യം. ഒരു ലക്ഷം മുതൽ മൂന്ന് കോടി രൂപയ്ക്ക് മുകളിൽ വരെ സ്പോൺസർ ചെയ്യുന്നവർക്ക് പത്ത് വർഷത്തേക്കാണ് പ്രിവിലേജ് കാർഡുകൾ നൽകുക. അയ്യപ്പ സംഗമത്തിനെത്തുന്ന ക്ഷണിക്കപ്പെട്ടവർക്ക് മുന്നിൽ കാർഡുകൾ അവതരിപ്പിച്ച് കോടികൾ ഖജനാവിലെത്തിക്കാനാണ് ദേവസ്വം ബോർഡ് ലക്ഷ്യമിടുന്നത്. അതായത് ശബരിമലയിലെത്തുന്ന ഭക്തരെ ഇനി ഏഴ് വിഭാഗമായി തിരിക്കും. സ്പോൺസർഷിപ്പ് തുകയുടെ അടിസ്ഥാനത്തിൽ ആറ് വിഭാഗമായാണ് പ്രിവിലേജ് കാർഡുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനൊപ്പം കാർഡില്ലാത്ത സാധാ അയ്യപ്പന്മാരും. കാർഡുള്ളവർക്ക് വി ഐ പി പരിഗണന, അതില്ലാത്തവർക്ക് കല്ലും മുള്ളും കാലയ്ക്കുമെത്ത എന്ന ശരണം വിളിയുമായി മലചവിട്ട. വി ഐ പി ദർശനത്തിന് പുതിയ തലം വരുത്തുന്നതാകും കാർഡുകൾ. അതായത് അയ്യപ്പ ഭക്ത സംഗമത്തിനെത്തുന്നവർ കാർഡിൽ കണ്ണിട്ട് സ്പോൺസർഷിപ്പ് നൽകുമെന്നാണ് ബോർഡിന്റെ പ്രതീക്ഷ. സ്പോൺസർഷിപ്പുകൾ ദേവസ്വം ബോർഡിന്റെ വരുമാന കണക്കിൽ ഹൈക്കോടതി ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തുക വാങ്ങി ഇഷ്ടം പോലെ പലതും പണിത് കമ്മീഷനും ദേവസ്വം ബോർഡിലുള്ളവർക്ക് വാങ്ങാം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മണ്ഡലപൂജ, മകരവിളക്ക്, വിഷുപൂജ, മാസപൂജ കാലയളവുകളിൽ ശബരിമലയിൽ അഞ്ചു ദിവസം സൗജന്യ താമസവും അഞ്ച് പ്രസാദ കിറ്റും കാർ പാർക്കിംഗ് സൗകര്യവും ഡയമണ്ട് കാർഡിൽ ലഭിക്കും. മൂന്ന് കോടി രൂപയ്ക്ക് മുകളിലാണ് ഡയമണ്ട് കാർഡിനുള്ള സ്പോൺസർഷിപ്പ് തുക. നാല് പേർക്ക് ഡയമണ്ട് കാർഡ് നൽകും. മൂന്ന് കോടിക്കും ഒരു കോടി രൂപയ്ക്കുമിടയിലുള്ള പ്ലാറ്റിനം കാർഡിനുള്ള സ്പോൺസർഷിപ്പ് ആണെങ്കിൽ ഇതേ സൗകര്യങ്ങൾ ലഭിക്കുമെങ്കിലും അപ്പവും അരവണയും ഡയറിയുമുള്ള പ്രസാദ കിറ്റ് മൂന്നെണ്ണമായി കുറയും. പ്ലാറ്റിനം കാർഡും മൂന്ന് പേർക്കാണ് നൽകുക. ഒരു കോടി രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെയുള്ള സ്പോൺസർഷിപ്പിന് ഗോൾഡ് കാർഡാണ് രണ്ടു പേർക്ക് നൽകുന്നത്. താമസ സൗകര്യവും കാർ പാർക്കിംഗ് മുൻഗണനയുമെല്ലാം സമാനമാണെങ്കിലും പ്രസാദ കിറ്റ് രണ്ടായി കുറയും. അതേ സൗകര്യങ്ങൾ നൽകുന്ന സിൽവർ കാർഡ് അൻപത് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരാൾക്ക് നൽകും. ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ബ്രോൺസ് കാർഡിനുള്ള സ്പോൺസർഷിപ്പ്. ഒരു പ്രസാദ കിറ്റ് മാത്രമേ ബ്രോൺസ് കാർഡിന് ലഭിക്കൂ. പത്ത് ലക്ഷം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് നോർമൽ കാർഡിനുള്ള സ്പോൺസർഷിപ്പ്. മണ്ഡലപൂജ, മകരവിളക്ക് ദിവസങ്ങളിലൊഴികെ വർഷത്തിൽ അഞ്ചു ദിവസം ശബരിമലയിൽ താമസിക്കുന്നതിന് മുറി ബുക്ക് ചെയ്യുന്നതിനും മുൻഗണനയും ഒരു പ്രസാദ കിറ്റും ലഭിക്കും. സർക്കാർ സംവിധാനങ്ങളോ ഫണ്ടോ അയ്യപ്പ സംഗമത്തിന് വിനിയോഗിക്കില്ലെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിരുന്നു. സംഗമത്തിന് എത്തുന്നവർ കാർഡുകൾ വ്യാപകമായി വാങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ദേവസ്വം ബോർഡ്. സ്പോൺസർഷിപ്പിന് പകരം പണമാകും ഭൂരിഭാഗം പേരും നൽകുക. ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ഇപ്പോൾ നടക്കുന്ന പോലെ തന്നെ പണികൾ തുടരുകയും കാർഡുകൾ വിതരണം ചെയ്യാനുമാണ് ബോർഡിന്റെ ലക്ഷ്യം. ശബരിമലയുടെ പ്രാധാന്യം ലോകത്തിന് മുന്നിൽ എത്തിക്കാനും ആഗോള അയ്യപ്പ ഭക്തരെ ഒരേ വേദിയിൽ എത്തിക്കാനും ദർശന സൗകര്യം നൽകാനുമാണ് ലക്ഷ്യമിടുന്നത്. കേരളത്തിനകത്തും പുറത്തുനിന്നുള്ള സംഘടനകളെയും ക്ഷണിക്കും. മൂവായിരം പ്രതിനിധികളെയാണ് സംഗമത്തിൽ പ്രതീക്ഷിക്കുന്നത്. ലോക കേരള സഭാംഗങ്ങളെയും വിവിധ അയ്യപ്പ സേവാ സംഘങ്ങളെയും വിദേശത്തുള്ള മലയാളി സംഘടനകളെയും സംഗമത്തിന് ക്ഷണിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.